എക്സ് സർവീസ്മെൻ വെൽഫെയർ അസോസിയേഷൻ മയ്യിലിന്റെ 12-ാം വാർഷിക കുടുംബസംഗമം മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യൂട്യൂബർ കെ.എൽ. ബ്രോ ബിജു ഋത്വിക് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് രാധാകൃഷ്ണൻ ടി.വി. അധ്യക്ഷത വഹിച്ചു. മോഹനൻ കെ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് 80 വയസ്സു തികഞ്ഞ മുതിർന്ന മെമ്പർമാരെ ആദരിച്ചു. K Balakrishnan, M P Balakrishnan, Ratnakaran K, M Mohanan, P C P Purushothaman, Keshavan Namboothiri, K O Bhaskaran Nambiar, Sini teacher എന്നിവർ സംസാരിച്ചു. എക്സ് സർവീസ്മെൻ വെൽഫെയർ അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ തിരുവാതിരക്കളിയും മറ്റു വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ശിവായ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം.
News bureau, Mayyil.